നല്ല കൽബുള്ളവരാരാ?
നല്ല കൽബുള്ളവനാരാ?
ഒറ്റൊരാളോട് കുശുമ്പില്ലാത്ത, ദേഷ്യമില്ലാത്ത, വൈരാഗമില്ലാത്ത, കിബിറില്ലാത്ത, അസൂയയില്ലാത്ത, പോരുകളില്ലാതെ, ഗീബത്തില്ലാതെ, നമീമത്തില്ലാതെ, കളവില്ലാതെ, ഫസാദില്ലാതെ, കളങ്കമില്ലാതെ, മറ്റൊരാൾക്കിടയിൽ പിണക്കമില്ലാതെ, ഗീബത്തും നമീമത്തും മണിക്കൂറുകളോളം പറഞ്ഞ് ഫസാദാക്കാതെ, മറ്റുള്ളവരെ തെറ്റിക്കാതെ, മറ്റുള്ളവർക്കിടയിൽ മോശമായി പ്രചരിപ്പിക്കാതെ, അവനവന്റെ ന്യൂനത നോക്കിയിട്ട് പടച്ചവനോട് നന്നാക്കുന്നവനാരാ?
ഒറ്റൊരാളോട് കുശുമ്പില്ലാത്ത, ദേഷ്യമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, കിബിറില്ലാത്ത, അസൂയയില്ലാത്ത, പോരുകളില്ലാതെ, ഗീബത്തില്ലാതെ, നമീമത്തില്ലാതെ, കളവില്ലാതെ, ഫസാദില്ലാതെ, കളങ്കമില്ലാതെ, മറ്റൊരാൾക്കിടയിൽ പിണക്കമില്ലാതെ, ഗീബത്തും നമീമത്തും മണിക്കൂറുകളോളം പറഞ്ഞ് ഫസാദാക്കാതെ, മറ്റുള്ളവരെ തെറ്റിക്കാതെ, മറ്റുള്ളവർക്കിടയിൽ മോശമായി പ്രചരിപ്പിക്കാതെ, അവനവന്റെ ന്യൂനത നോക്കിയിട്ട് പടച്ചവനോട് നന്നാക്കുന്നവനാരാ?
മറ്റുള്ളവന്റെ ന്യൂനത നോക്കാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റുള്ളവന്റെ കുറവ് നോക്കാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റുള്ളവന്റെ കുറവ് കാണാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റുള്ളവന്റെ ഗീബത്ത് കേൾക്കാൻ നമുക്ക് സുഖമാണല്ലോ, മറ്റൊരാളെ കൂട്ടമായി ആക്രമിക്കാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റൊരാളെ കൂട്ടമായി അടിക്കാൻ നമ്മൾ മുന്നിലാണല്ലോ.
മറ്റുള്ളവന്റെ ന്യൂനത നോക്കാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റുള്ളവന്റെ കുറവ് നോക്കാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റുള്ളവന്റെ കുറവ് കാണാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റുള്ളവന്റെ ഗീബത്ത് കേൾക്കാൻ നമുക്ക് സുഖമാണല്ലോ, മറ്റൊരാളെ കൂട്ടമായി ആക്രമിക്കാൻ നമ്മൾ മുന്നിലാണല്ലോ, മറ്റൊരാളെ കൂട്ടമായി അടിക്കാൻ നമ്മൾ മുന്നിലാണല്ലോ.
ഒറ്റക്ക് ഒരാളെ കിട്ടുമ്പോ അവനെ അടിക്കുക മാത്രമല്ല, അടിച്ചു കൊല്ലാൻ വരെ നമ്മളെ മുന്നിലാ.
ഒറ്റക്ക് ഒരാളെ കിട്ടുമ്പോ അവനെ അടിക്കുക മാത്രമല്ല, അടിച്ചു കൊല്ലാൻ വരെ നമ്മളെ മുന്നിലാ.
പക്ഷേ മുഅ്മിനെ, അതൊന്നും പാടില്ല ചെറുപ്പക്കാരാ.
പക്ഷേ മുഅ്മിനെ, അതൊന്നും പാടില്ല ചെറുപ്പക്കാരാ.
ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ ഖബറിൽ രക്ഷപ്പെടൂല ചെറുപ്പക്കാരാ, ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ ഖബറിൽ രക്ഷപ്പെടൂല കൂട്ടുകാരാ.
ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ ഖബറിൽ രക്ഷപ്പെടൂല ചെറുപ്പക്കാരാ. ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ ഖബറിൽ രക്ഷപ്പെടൂല കൂട്ടുകാരാ.
ആൾക്കൂട്ടം കൂടിയിട്ട് ഒരാളെ കൊന്നിട്ട് ഒരാളെ അടിച്ചിട്ട് ഇവിടുന്ന് ആൾക്കൂട്ടമായാൽ കേസുണ്ടാവില്ല, ആൾക്കൂട്ടമായാൽ തിരിച്ചറിയൂല എന്ന് ഇവിടുന്ന് കരുതിയെങ്കില് പൊന്നുമക്കളെ, പടച്ചവന്റെ മുമ്പിലൊരു കോടതിയുണ്ട്.
ആൾക്കൂട്ടം കൂടിയിട്ട് ഒരാളെ കൊന്നിട്ട് ഒരാളെ അടിച്ചിട്ട് ഇവിടെ ആൾക്കൂട്ടമായാൽ കേസുണ്ടാവില്ല, ആൾക്കൂട്ടമായാൽ തിരിച്ചറിയൂല എന്ന് ഇവിടുന്ന് കരുതിയെങ്കില് പൊന്നുമക്കളെ, പടച്ചവന്റെ മുമ്പിലൊരു കോടതിയുണ്ട്.
അള്ളാന്റെ മുമ്പിൽ മാലാഖമാരെ ചോദ്യം ചെയ്യുന്നൊരു കോടതിയുണ്ട്.
അള്ളാന്റെ മുമ്പിൽ മാലാഖമാരെ ചോദ്യം ചെയ്യുന്നൊരു കോടതിയുണ്ട്.
അവരെ പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളല്ല, കോടിക്കണക്കിന് ആൾക്കൂട്ടത്തിന്റെ കടക്ക് ആരാണോ തെറ്റ് ചെയ്തത് അവനെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ലോകം വരാനുണ്ട്, മറക്കണ്ട.
അവരെ പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളല്ല, കോടിക്കണക്കിന് ആൾക്കൂട്ടത്തിന്റെ കടക്ക് ആരാണോ തെറ്റ് ചെയ്തത് അവനെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ലോകം വരാനുണ്ട്, മറക്കണ്ട.
അങ്ങനെ ഒരു ലോകം നമുക്ക് വരാനുണ്ട്, മറക്കണ്ട.
അങ്ങനെ ഒരു ലോകം നമുക്ക് വരാനുണ്ട്, മറക്കണ്ട.
അതുകൊണ്ട് അക്രമങ്ങൾക്ക് പോവണ്ട, അനീതികൾക്ക് പോവണ്ട, പ്രശ്നങ്ങൾക്ക് പോവണ്ട.
അതുകൊണ്ട് അക്രമങ്ങൾക്ക് പോവണ്ട, അനീതികൾക്ക് പോവണ്ട, പ്രശ്നങ്ങൾക്ക് പോവണ്ട.
അല്ലാഹുവേ, മറ്റൊരാളെ ചീത്ത പറയാനോ കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ നമ്മളെ പോവണ്ട.
മറ്റൊരാളെ ചീത്ത പറയാനോ കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ നമ്മളെ പോവണ്ട.
നമ്മൾ നമ്മുടെ കുറവ് നോക്കുക.
നമ്മൾ നമ്മുടെ കുറവ് നോക്കുക.
നമ്മുടെ കുറവെന്നെ ഇപ്പൊ എന്തൊക്കെയുണ്ട് അല്ലേ?
നമ്മുടെ കുറവെന്നെ ഇപ്പൊ എന്തൊക്കെയുണ്ട് അല്ലേ?
ഇപ്പൊ നോക്കി, ഇന്നലെ ഇപ്പൊ നമ്മൾ കുറെ വേള പറഞ്ഞു, ഇന്നലെ കുറെ വേള പറഞ്ഞു.
ഇപ്പൊ നോക്കി, ഇന്നലെ ഇപ്പൊ നമ്മൾ കുറെ വേള പറഞ്ഞു, ഇന്നലെ കുറെ വേള പറഞ്ഞു.
ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ഇന്നലെ പ്രാവർത്തികമാക്കിയവരാരൊക്കെയാ?
ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ഇന്നലെ പ്രാവർത്തികമാക്കിയവരാരൊക്കെയാ?